ഭാവിയുടെ പ്രതീക്ഷകളാണ് നമ്മുടെ മക്കൾ. അവർക്ക് ലഭിക്കുന്ന സന്തോഷമുള്ള അനുഭവങ്ങൾ നമ്മുടെ കൂടി കുളിർമയാണ്. വളർന്നുകൊണ്ടിരിക്കുന്ന പുതിയ ലോകത്ത് തെളിമയുള്ള വഴികൾ തന്നെ നമ്മുടെ മക്കൾക്ക് പകർന്നു നൽകാൻ മികച്ച അവസരങ്ങൾ നാം ഒരുക്കേണ്ടതുണ്ട്. മഹത്തരമായ ലക്ഷ്യങ്ങളോടെ ഭാവിയുടെ വാഗ്ദാനങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്ന ഒരു പദ്ധതിയാണ് KidsPort. വാനിലേക്ക് പറന്നുയരുന്ന വിമാനങ്ങളാൽ പേരുകേട്ട karipur ഇന്റെ മണ്ണിൽ കുട്ടികൾക്ക് മാത്രമായി റൺവേയിൽ ഒരു അതിഥി കാത്തിരിക്കുന്നുണ്ട്. പറന്നുയരാൻ വെമ്പൽ കൊള്ളുന്ന നിറഞ്ഞ മനസ്സുമായി അവർ കിഡ്സ് സ്പോട്ടിലൂടെ പ്രയാണം ആരംഭിക്കുമ്പോൾ വിശാലമായ ഈ എഡ്യൂറ്റൈൻമെന്റ് പാർക്കിൽ അവരെ കാത്തിരിക്കുന്നത് വിജ്ഞാനങ്ങളുടെയും വിനോദങ്ങളുടെയും അനവധി വിഭവങ്ങളാണ്. ചന്തമുള്ള ചുറ്റുപാടുകളിലൂടെ ചിന്തകൾക്ക് ഊർജം പകരുന്ന എക്സ്പോ പവലിയനുകൾ, ഇമ്പമുള്ള അവതരണങ്ങൾക്ക് ഇടങ്ങളൊരുക്കുന്ന കളിത്തുരുത്ത്, ഏറെ വൈവിധ്യവും ആകർഷകവുമായ കളികളിൽ പങ്കുചേർന്ന് കുട്ടികൾ ആർത്തുല്ലസിക്കുന്ന ഗെയിം ലാൻഡ്, വളർച്ചകൾക്കിടയിൽ തുറക്കപ്പെടുന്ന വിവിധ ജീവിത കവാടങ്ങളിൽ ധർമ്മവീഥിയിലേക്ക് വഴി നടത്തുന്ന ഡോർ മാജിക്, ആകാശലോകവും പ്രകൃതി പ്രതിഭാസങ്ങളും അത്ഭുതകരമായ കാഴ്ചകളിലൂടെ ദൃശ്യാവിഷ്കാരത്തിന് വേദിയൊരുക്കുന്ന ത്രീ ഡി തിയേറ്റർ, വിസ്മയങ്ങൾ നിറഞ്ഞ പുതിയ ലോകത്തിന്റെ സാങ്കേതിക വളർച്ചകളെ വിദ്യാർത്ഥി മനസ്സുകളിൽ ഇടം പിടിക്കുന്ന ഫ്യൂച്ചർ ലാൻഡ് തുടങ്ങി വളർന്നു വരുന്ന കുട്ടികളുടെ ശുഭകരമായ ഭാവിയെ നിർണ്ണയിക്കുന്ന നിരവധി വിജ്ഞാനങ്ങളും വിനോദങ്ങളും സജ്ജീകരിച്ചിരിക്കുന്ന കിഡ്സ് സ്പോട്ടിലേക്ക് നിങ്ങളുടെ മക്കളെയും ഇന്നു തന്നെ രജിസ്റ്റർ ചെയ്യൂ.